ഇന്ന് സോഷ്യൽ മീഡിയയിലെ രണ്ട് വിവാഹ വിശേഷങ്ങളാണ് അല്ലേ? ഒന്ന് ഋഷിയുടെയും ദിയ കൃഷ്ണയുടെയും. ഇവരുടെ രണ്ടുപേരുടെയും വിവാഹ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഉപ്പുമുളകും എന്ന സീരിയലിലൂടെ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് ഋഷി. ഋഷി എന്ന പേരിനേക്കാൾ മുടിയൻ എന്ന പേരിലാണ് താരം അറിയപ്പെടുന്നത്. ബിഗ് ബോസ് മലയാളം സിക്സിലൂടെ ഋഷി നല്ലൊരു മനസ്സിനുടമയാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇഷ്ടം പിടിച്ചുപറ്റി. ആറു വർഷത്തെ സൗഹൃദവും പ്രണയവുമാണ് ഋഷിയുടെ വധു ഐശ്വര്യ ഉണ്ണി. വിവാഹത്തിൽ ബിഗ് ബോസ് താരങ്ങളും ഉപ്പുമുളകും താരങ്ങളും എല്ലാവരും പങ്കെടുത്തിട്ടുള്ള ഒരു അടിപൊളി വിവാഹമായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാതെ ആർഭാടമായിട്ട് തന്നെയാണ് കേട്ടോ ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ളത്. അടുത്തത് നമുക്ക് ദിയാകൃഷ്ണയുടെ വിവാഹ വിശേഷങ്ങൾ കാണാം. അതിനു മുൻപ് നമ്മളിലേക്ക് എത്തിയിട്ടുള്ളത് ബ്രൈഡ് ടു ബി ആണ് അല്ലെ? ബ്രൈഡ് ടു ബി, ഹൽദി, സംഗീത് ഇവയൊക്കെ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ അതൊന്നും വ- നമുക്ക് കിട്ടിയിട്ടില്ല, നമ്മളിലേക്ക് എത്തിച്ചിട്ടില്ല. അതെന്താണെന്നൊന്നും നമുക്കറിയില്ല അല്ലെ? അപ്പൊ ദാ ബ്രൈഡ് ടു ബി അല്ല, അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ അവർ ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. കല്യാണം ബ്രൈഡ് ടു ബി വെച്ച് നോക്കുവാണെങ്കിൽ ത- വളരെ സിമ്പിൾ ആണല്ലേ? ഏകദേശം ദാ നയൻതാരയുടെ ലുക്കിലാണ് ദിയ ഒരുങ്ങി വന്നിട്ടുള്ളത്. സിമ്പിൾ ലുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു താരമാണല്ലേ ദിയ. ഇവരുടെ കല്യാണത്തിനെന്ന് പറഞ്ഞ അടുത്ത സുഹൃത്തുക്കൾ, അടുത്ത ബന്ധമുള്ളവർ മാത്രമാണ് കേട്ടോ ഇവരുടെ വിവാഹത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ആകെ നൂറ്റി അൻപതോ അങ്ങനെ എത്രയോ ആണ് ആ, പങ്കെടുത്തവരുടെ എണ്ണം. ആ, ഇനി തുടർന്ന് ഫംഗ്ഷൻ ഒന്നും ഇല്ല എന്നും അറിയിച്ചിട്ടുണ്ട്. രണ്ട് താരദമ്പതികൾക്കും നമ്മുടെ വിവാഹാശംസകൾ.